അണ്ണാ Steve പോയോ? എടാ സ്റ്റീവിന്റെ കേസ്, സ്റ്റീവിന്റെ കേസ് എന്താന്ന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അവന് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ അവൻ കുറച്ച് അവൻ കുറച്ചാളായിട്ട് ഓൾറെഡി ഇനാക്റ്റീവ് ആയിരുന്നല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഓൾറെഡി ഇനാക്റ്റീവ് ആയിരുന്നു, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ആ, എല്ലാതും ഇപ്പം തിരിച്ച് ആർ പി കയറിയപ്പോഴും അവൻ ആക്റ്റീവ് അല്ലായിരുന്നു. അതിന് മുമ്പും അവൻ ആ, അത്ര ആക്റ്റീവ് അല്ലായിരുന്നു. അപ്പോൾ അവൻ കുറച്ച് പേഴ്സണലായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെച്ചാൽ അവൻ ആ, പഠിച്ചൊക്കെ ഇറങ്ങിയിട്ട് നിന്നിട്ട് അവനിങ്ങനെ കുറേ വീട്ടിലെ ജോബിന്റെയും, മനസ്സിലായില്ലേ, റവന്യൂ സോഴ്സിന്റെയും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവൻ ഓൾറെഡി പറഞ്ഞായിരുന്നു അവന് ആക്റ്റീവ് ആവാൻ പറ്റത്തില്ല എന്നുള്ള രീതി പറഞ്ഞിട്ടാണ് അവൻ ബ്രേക്ക് എടുത്തത്. ആൻഡ് ഇപ്പോൾ കറന്റ്ലി അതിന്റെ അകത്ത് സീനറി കുറച്ചുകൂടി ബാഡാണ്. അപ്പം അവന് അവന്റെ ഫ്യൂച്ചറും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി നോക്കണം ആ, എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പം ആ, ഞാൻ പറഞ്ഞാൽ പിന്നെ എടാ, ഏ, ലൈക്ക്, ഈ അവന്റെ ഫ്യൂച്ചർ മനസ്സിലല്ലേ, നമ്മൾ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കാനുള്ളത് എല്ലാ ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ ഓരോ ഇൻഡിവിജ്വൽസിന്റെ ഫ്യൂച്ചർ തന്നെയാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കാനുള്ളത്, മനസ്സിലായോ? അപ്പം ഞാൻ പറഞ്ഞടാ, ഏഹ് നീ എന്തായാലും മനസ്സിലായില്ലേ, നിന്റെ ഫ്യൂച്ചറിന് ആദ്യം പ്രയോറിറ്റി കൊടുക്കുക. അതിനെന്താണോ നിനക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നോക്കിയിട്ട് നീ ചെയ്. ആഹ് അതിനനുസരിച്ചുള്ള ഡിസ്റ്റൻസ് എടുക്കാനായിട്ട് ഞാൻ പറഞ്ഞു. ആഹ് നല്ല രീതിയിൽ തന്നെ എല്ലാം, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്, അങ്ങനെ വേറെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ സംസാരിച്ചിട്ട് ഏഹ് ആണ് അവൻ ഇറങ്ങിയത്. വേറെ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഏഹ് ആഹ് അല്ലാതെ മനസ്സിലായോ, ആരും വേറെ റോങ് ആയിട്ട് കാര്യമൊന്നുമില്ല. ആ- ആരുമായിട്ടും പിണക്കവും വഴക്കവും അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ അവൻ പറഞ്ഞതാണ്. അവൻ കുറച്ച് ഓൾറെഡി അവൻ കുറച്ച് നാളായിട്ട് അവൻ ആർ പിയിൽ ഇനാക്റ്റീവ് ആയിരുന്നു. അവൻ അവന് കുറേ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അവന്റെ വീട്ടിൽ കുറേ സീനുകളൊക്കെ ഉണ്ട് അവന്, മനസ്സിലായോ? അവന്റേതായ പേഴ്സണലായിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ മനസ്സിലായില്ലേ, അവന്റെ സിറ്റുവേഷൻ മനസ്സിലാക്കട്ടെ ഗൈസ്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞോടാ, നിന്റെ പേഴ്സണലായിട്ടുള്ള കാര്യം ആദ്യം പ്രയോറിറ്റി കൊടുക്കുക. അതിന് തന്നെ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തിട്ട് നീ ഏതാണോ എന്താണോ ശരി അതനുസരിച്ച് നിന്റെ നിനക്ക് ബെറ്റർ എന്നതായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നു ഞാൻ പറഞ്ഞു, മനസ്സിലായി? അതാണ് സംഭവം. അപ്പം ഞാൻ എന്തിനായിരുന്നു ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? K K P P. അപ്പോൾ കാര്യം പറഞ്ഞു. ഓക്കെ, വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. അപ്പം ഇതാണ് ഏഹ് അവന്റെ കാര്യത്തിലുള്ള സംഭവം. പിന്നെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഇതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അവൻ തന്നെ വന്നിട്ട് സംസാരിക്കട്ടെ. അവന് അവനെന്തായാലും ലൈവ് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ, ഗെയിമിംഗ് നിർത്തിയതാണോ മൊത്തത്തിൽ ഗെയിമിംഗ് നിർത്തിയതാണോ എന്നല്ല, അവന് പറയാനുള്ള കാര്യം അവൻ വന്ന് പറയും ഗൈസ്. അവന് കുറച്ച് അവന്റെ സൈഡിലുള്ള കാര്യങ്ങൾ അവർ പറയാൻ കാണുമായിരിക്കും, അത് അവൻ തന്നെ വന്ന് പറയും. ഓക്കെ, അവൻ സൂൺ അവൻ ലൈവ് വരും. ലൈവ് വന്നിട്ട് അവന്റെ സൈഡിലുള്ള കാര്യങ്ങൾ എന്താണ്, ആ, ഇപ്പം ആർ ഇപ്പം ഡയോസിൽ നിന്ന് ഇറങ്ങിയതിന്റെ Reason എന്താണ്, എല്ലാം അവനായിട്ട് തന്നെ വന്ന് ഫുള്ള് നിങ്ങളുടെ അടുത്ത് പറയും. അപ്പം അത് അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ.